ഗാസയ്ക്ക് നേരെ ഇസ്രയേലിന്റെ വ്യോമാക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഗോലാൻ കുന്നിൽ UN സമാധാന ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ട ഇന്ത്യൻ സൈനികന് പരിക്ക്. UN disengagement observer ഫോഴ്സിന് കീഴിൽ സേവനമനുഷ്ഠിച്ച 33കാരനായ ഹവിൽദാർ സുരേഷിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇദ്ദേഹത്തെ സൈനിക നേതൃത്വം തിരികെ ഇന്ത്യയിൽ എത്തിച്ചു. ലഫ്റ്റനന്റ് കേണൽ അനുജ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സുരേഷിനെ നാവികസേനയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും മറ്റ് ഏജൻസികളുടെയും പിന്തുണയോടെ C-130 air ആംബുലൻസിൽ ഇന്ത്യയിലെത്തിച്ചത്. കൃത്യനിർവഹണത്തിനിടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഹവിൽദാർ സുരേഷിനെ ആദ്യം ഇസ്രയേലിലെ ഹൈഫയിലെ റാംബാം ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. അവിടെ ഓഗസ്റ്റ് 22 മുതൽ സെപ്റ്റംബർ 20 വരെ ചികിത്സയിലായിരുന്നു. തുടർന്ന് സെപ്റ്റംബർ 20-ന് അദ്ദേഹത്തെ ലെവൽ 1 ആശുപത്രിയിലേക്ക് മാറ്റി. UNDOFന്റെ Israel മേഖലയിലാണ് ഈ ആശുപത്രി. അവിടെയും ആരോഗ്യനില ഗുരുതരമായി തുടരുകയും മാനസിക നില തെറ്റുകയും ചെയ്തു. തുടർന്നാണ് ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കാൻ തീരുമാനിച്ചത്. ലഫ്റ്റനന്റ് കേണൽ അനുജ് സിംഗിനൊപ്പം ഡൽഹി കന്റോൺമെന്റിലെ ബേസ് ഹോസ്പിറ്റലിൽ നിന്നുള്ള പരിശീലനം ലഭിച്ച 2 പാരാമെഡിക്കുകൾ അടങ്ങുന്ന critical care air evacuation medical ടീമാണ് എയർ ആംബുലൻസിലുണ്ടായിരുന്നത്. ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്കിടെ സൈനികന് അത്യാധുനിക മെഡിക്കൽ ശുശ്രൂഷ ഇവർ ഉറപ്പാക്കുകയും ചെയ്തു. ടെൽ അവീവിൽ നിന്നും ഇന്ത്യൻ സമയം പുലർച്ചെ 1:20 പുറപ്പെട്ട എയർ ആംബുലൻസ് സെപ്റ്റംബർ 26 രാവിലെ 10 മണിക്ക് ജാംനഗറിൽ ലാൻഡ് ചെയ്യുകയായിരുന്നു. തുടർന്ന് സൈനികനെ വിമാനമാർഗം ന്യൂഡൽഹിയിലെ പാലം എന്ന സ്ഥലത്തേക്ക് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് എത്തിച്ചത്. ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ സുരക്ഷിതമായി ന്യൂഡൽഹിയിലെ ആർമി ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ ഇവിടെ ചികിത്സയിലാണ് ഹവിൽദാർ സുരേഷ്. അതേസമയം ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെ Israel ആക്രമണത്തിന് തുടക്കമിട്ട് ഇറാഖി സായുധ സംഘം. ഇറാഖിൽ നിന്നെത്തിയ മിസൈലുകൾ തെക്കൻ ഇസ്രയേലിലെ തുറമുഖ നഗരമായ ഐലാത്തിൽ പതിച്ചെന്ന് ടൈംസ് ഓഫ് Israel റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണത്തിൽ നാശനഷ്ടങ്ങളുണ്ടായെന്ന് Israel വൃത്തങ്ങളും പറയുന്നു. 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ചെങ്കടൽ വഴിയാണ് ആക്രമണമുണ്ടായത്. നഗരം ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും എത്തിയതായാണ് വിവരം. അലർബാബ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഇറാൻ വാർത്താ ഏജൻസി ഇർനയെ ഉദ്ധരിച്ചുകൊണ്ട് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഐലാത്ത് നഗരത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്നിട്ടുണ്ട്. ഇവിടെ ചരക്കുകൾ സൂക്ഷിക്കുന്ന ഒരു ഗോഡൌൺ ആക്രമണത്തിൽ തകർന്നതായി Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 68ഉം 28ഉം പ്രായമുള്ള 2 പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റത്. ഇവരുടെ പരിക്ക് സാരമുള്ളതല്ലെന്ന് Israel അധികൃതർ പറഞ്ഞു. രണ്ടാമത്തെ ഡ്രോൺ നാവികസേനയുടെ മിസൈൽ വേധ സംവിധാനം നിർവീര്യമാക്കിയതായും IDF അവകാശപ്പെട്ടു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാഖിന്റെ സംഘമായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഏറ്റെടുത്തിട്ടുണ്ട്. തെക്കൻ ഇസ്രയേലിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് സംഘം പറഞ്ഞു. ഗാസ ആക്രമണത്തിൽ തിരിച്ചടിയായി നേരത്തെയും ഇസ്രയേലിന് നേരെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആക്രമണം നടത്തിയിരുന്നു. ഗാസ ആക്രമണം അവസാനിക്കും വരെ ആക്രമണം തുടരുമെന്നാണ് സംഘം നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ പുതിയ സാഹചര്യങ്ങളിൽ ഹിസ്ബുള്ളയ്ക്കും സംഘം പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. News desk Keralakaumudi.